പശ്ചിമേഷ്യയിൽ അശാന്തി പടർത്തുന്ന Russia Ukraine യുദ്ധത്തിന് ഈ മാസം 24 ആകുമ്പോഴേക്കും 3 വർഷം പൂർത്തിയാകും. വർഷങ്ങളുടെ കണക്ക് പറയുമ്പോൾ സംഘർഷങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ട നിരവധി നിരപരാധികളുണ്ട്. അതിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടും. ഇപ്പോഴും എത്രയും വേഗം യുക്രെയ്‌നെ കീഴ്പ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പുതിയ യുദ്ധതന്ത്രങ്ങൾ Russia പരീക്ഷിക്കുകയാണ്. അതിലൊന്നാണ് യുക്രെയ്‌ന്റെ വാർത്താവിനിമയ സംവിധാനത്തെ തടസ്സപ്പെടുത്തുന്ന റഷ്യയുടെ നിശബ്ദ ആക്രമണം. കുർസ്ക് മേഖലയിലെ യുക്രൈൻ സൈനിക കമ്മ്യൂണിക്കേഷൻ ആന്റിനയിൽ ഡ്രോൺ ആക്രമണം നടത്തുന്ന വീഡിയോ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടു. ഒരു മെറ്റൽ ഫ്രെയിം ടവറിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ആന്റിനയിലേക്ക് ആളില്ലാ വിമാനം ഇടിച്ചു കയറുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. ഈ ആക്രമണത്തോടെ റഷ്യയുടെ ഡ്രോണുകൾ സമീപ പ്രദേശങ്ങളിലെ യുക്രൈൻ സേനയുടെ വാർത്താ വിനിമയത്തെ തടസ്സപ്പെടുത്താൻ കെൽപ്പുള്ളതായിരുന്നു. എന്നാൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം Russia പ്ലാൻ ചെയ്തത്? റൂബിക്കൺ മിലിറ്ററി റിസർച്ച് സെന്ററാണ് ഈ പദ്ധതിക്ക് പിന്നിൽ. ആളില്ലാ വിമാനങ്ങൾ ഉൾപ്പെടുന്ന പുതിയ യുദ്ധതന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു പ്രത്യേക ഡ്രോൺ വാർഫെയർ യൂണിറ്റാണിത്. ഈ യൂണിറ്റിലെ സൈനികരാണ് യുക്രൈന് നേരെ നിശബ്ദ ഓപ്പറേഷൻ നടത്തിയതെന്ന് Russia ആക്രമണശേഷം വെളിപ്പെടുത്തി. വാർത്താവിനിമയത്തെ മാത്രമല്ല, യുക്രൈന്റെ വൈദ്യുതി വിതരണ സംവിധാനങ്ങൾക്കെതിരെയും Russia ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് യുക്രൈനിൽ 10 ലക്ഷം ആളുകൾക്ക് വൈദ്യുതി നഷ്ടമായതായാണ് റിപ്പോർട്ട്. ഒറ്റ രാത്രി കൊണ്ടാണ് Russia ഈ ആക്രമണം നടത്തിയതെന്നാണ് ശ്രദ്ധേയം. യുക്രൈന്റെ പടിഞ്ഞാറൻ മേഖലയിൽ 1.5 ലക്ഷത്തിലധികം ആളുകൾക്ക് വൈദ്യുതി മുടങ്ങി. Kharkiv, ഒഡീസ എന്നിവിടങ്ങളിലേക്കും മറ്റെട്ട് പ്രദേശങ്ങളിലേക്കുമായിരുന്നു ഒറ്റ രാത്രി കൊണ്ടുള്ള മിസൈൽ ആക്രമണം. ആക്രമണത്തിൽ ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ Russia ഉപയോഗിച്ചുവെന്നാണ് പ്രസിഡന്റ് വ്ളോഡിമിർ Zelenski ആരോപിച്ചത്. ജനുവരി 20-ന് അധികാരമേറ്റ ട്രംപ് യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ചർച്ച ചെയ്യാൻ എത്രയും വേഗം റഷ്യൻ പ്രസിഡന്റുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. വൈറ്റ് ഹൌസിൽ നിന്നുള്ള വ്യക്തമായ സൂചനകൾക്കായി കാത്തിരിക്കുകയാണെന്ന് ക്രെംലിനും അറിയിച്ചിരുന്നു. Russia Ukraine യുദ്ധം അവസാനിക്കുന്നതിൽ റഷ്യയും അമേരിക്കയും മുൻകൈ എടുക്കുമെന്നും യുദ്ധം നിർത്തേണ്ടത് എല്ലാവർക്കും ഒരുപോലെ ആവശ്യമാണെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതിലാണ് ഇനി യുക്രൈന്റെ ഏക ആശ്വാസം, പ്രതീക്ഷയും. ട്രംപിന്റെ മധ്യസ്ഥതയിൽ സംഘർഷത്തിന് അവസാനമുണ്ടാകുമെന്ന ചിന്തയിലാണ് യുക്രൈൻ. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിഷയത്തിൽ ഒരു ധാരണയും ഉണ്ടായിട്ടില്ലെന്നും രണ്ട് പ്രസിഡന്റുമാരും തമ്മിലുള്ള ഫോൺ കോൾ നിലവിൽ ആസൂത്രണം ചെയ്തിട്ടില്ലെന്നും റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് പറഞ്ഞു. എല്ലാ ആശയവിനിമയങ്ങളും നിലവിൽ എംബസി തലത്തിൽ നടക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാൻ ചർച്ച നടത്തുമെന്ന് ട്രംപ് പ്രതിജ്ഞയെടുക്കുകയും അത്തരമൊരു ഒത്തുതീർപ്പ് പരിഹരിക്കാൻ തന്റെ യുക്രൈൻ പ്രതിനിധി കീത്ത് കെലോഗിന് 100 ദിവസത്തെ സമയം നൽകുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. അതേസമയം യുക്രൈൻ സ്ഥിരമായ നിഷ്പക്ഷത, സൈനികവൽക്കരണം എന്നിവയ്ക്ക് പ്രതിജ്ഞാബദ്ധരായാൽ മാത്രമേ ശത്രുത അവസാനിപ്പിക്കൂവെന്നാണ് റഷ്യൻ നിലപാട്.